ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു യൂസ്ഡ് വെഹിക്കിൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു കിഡിലൻ ചോയ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
2019 മാക്സിമ സെറ്റ് നിലവിൽ ടെസ്റ്റ് തെറ്റി കിടക്കുകയാണ്. അപ്പോൾ പുതിയ ഇൻഷൂർ എടുത്ത് പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കും 2 ലക്ഷം ഉറുപ്പ്യക്ക്. 2 കൊല്ലത്തെ പേപ്പർ ഫിറ്റ്, പുതിയ അപ്പോളിസ്ട്രി, പുതിയ പണി, പുതിയ പെയിന്റ്, പുതിയ സീറ്റ്.
2019 മോഡല് ബജാജിന്റെ കോമ്പാക്ട്, ഫുൾ വർക്കുള്ള, ഫുൾ പേപ്പറിലുള്ള, ഫുൾ ബോഡി വർക്ക് എടുത്ത വണ്ടി 2,05,000 റുപ്യാണ് ആസ്ക് ചെയ്യുന്നത്.
നമ്മുടെ Autorickshaw മാത്രമല്ല, നമ്മുടെ അടുത്ത് ബൈക്കും ഉണ്ട്. ഇത് 2012 ഡിസ്കവറിയാണ്. ഇത് 15 ഉറുപ്പ്യ കൊടുക്കാം.
2013 മോഡൽ ബജാജിന്റെ കുട്ടി ഡീസൽ, ഒരു ഏവറേജ് വർക്ക് എടുത്ത വണ്ടിയാണ്. ആസ്ക് ചെയ്യുന്ന പ്രൈസ് 80,000 റുപ്യ കൊടുക്കാം. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. 2009 മോഡൽ ആപ്പ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വർക്കുള്ള വണ്ടിയാണ്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഇഞ്ചൻ വർക്ക് ഇപ്പോൾ എടുത്ത് വെച്ച വണ്ടിയാണ്. ആസ്ക് ചെയ്യുന്ന പ്രൈസ് 70,000 റുപ്യ കേട്ടോ.
2019 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്, പുതിയ ഇൻഷൂർ അടച്ചു കൊടുക്കും. ഇത് ഒന്ന് അഞ്ചാ ചോദിക്കുന്നത്.
2018 മോഡൽ ബജാജിന്റെ Maxima X wide, full work എടുത്ത വണ്ടിയാണ്. Full body work, seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടെസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്, അതുപോലെ എടുത്തു തരും. പിന്നെ ചോദിക്കുന്ന പ്രൈസ് രണ്ട് 2,10,000 റുപ്യ.
പത്ത്.
ഇതിന്റെ പ്ലാറ്റ്ഫോം ഒക്കെ പക്കയാണ്, പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് ആപ്പ സിറ്റി പ്ലസ് CNG. ഇത് 2022 മൂന്നാം മാസം വണ്ടിയാണ്. മോഡൽ 2021 ആണ്. പുതിയ ടെസ്റ്റ് എടുത്തതാണ്, പുതിയ ഇൻഷൂർ അടച്ചതാണ്. ഇത് 2 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. മൈലേജ് 40-ഒക്കെ മൈലേജ് ഉണ്ടാവും. CNG mileage top mileage ആണല്ലോ. ബജാജിന്റെ മാക്സിമ സെഡ് 2018 മോഡല്. നിലവിൽ ടെസ്റ്റ് ഇൻഷൂർ ഒക്കെ തെറ്റിക്കിടക്കുകയാണ്. 2 കൊല്ലത്തേക്ക് പേപ്പർ ഫിറ്റ് ചെയ്ത് കൊടുക്കും. പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കും, പുതിയ ഇൻഷൂർ അടച്ചു കൊടുക്കും. പുതിയ വർക്ക്, പുതിയ കമ്പിപ്പണി, പുതിയ പെയിന്റ്, പുതിയ അപ്പോളിസ്റ്ററി. ഇത് ഒന്നേ തൊണ്ണൂറാണ് ചോദിക്കുന്നത്. ഇത് 2017 മോഡല്, 17 മോഡൽ, 18 രജിസ്ട്രേഷൻ, NS 200. ഇതൊരു 55 ഉറുപ്പ്യ കൊടുക്കും. ഇത് 2021 ലാസ്റ്റ് ഒക്ടോബർ മാസം, 2021 ഒക്ടോബർ മാസം കോമ്പാക്ട് CNG. ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ ടെസ്റ്റ് തെറ്റി കിടക്കുകയാണ്. പുതിയ ഇൻഷൂറും പുതിയ ടെസ്റ്റും എടുത്തു കൊടുക്കും. 2 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത് കേട്ടോ. ഇതൊക്കെ പൈസ ആയിട്ട് വരുന്നവർക്കൊക്കെ മാക്സിമം ചെയ്തു കൊടുക്കും. എന്താ വേണ്ട വെച്ചാൽ അങ്ങനെ കോലത്തിലൊക്കെ കണ്ട് കൊടുക്കും. ഇത് 2017 model, full work, full paint, പുതിയ പെയിന്റ്, പുതിയ അപ്പോളിസ്റ്ററി, പുതിയ സീറ്റ് എല്ലാം. ഇത് പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കും. 2 കൊല്ലം പേപ്പർ ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഇത് ഒന്ന് എൺപതാണ് ഇതിന്റെ ചോദ്യം.
ബൈക്കിന്റെ മൈലേജ് കിട്ടുന്ന ഒരു കാർ എന്നാൽ 2013 മോഡൽ ടാറ്റന്റെ ഇൻഡിഗോ ECS എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഫാമിലി പർപ്പസിനൊക്കെ വളരെ കിടിലൻ വണ്ടിയാണ്. പിന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് മിറർ സിസ്റ്റം വരുന്നുണ്ട്. വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,25,000 റുപ്യാണ്.
ഇത് 2018 മോഡൽ കോമ്പാക്ട്, പുതിയ പേപ്പറാണ്. ഇപ്പൊ നിലവിൽ പുതിയ പേപ്പർ, ഇപ്പൊ ടെസ്റ്റ് എടുത്തിട്ടുള്ളൂ. ടെസ്റ്റ് എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇത് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കും. 2019 മോഡൽ ക്യൂട്ട്, ബജാജിന്റെ ക്യൂട്ട്, പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും. 1.5 ലക്ഷം ഉറുപ്പ്യ ഇതിന്റെ വില.
നെഗോഷ്യബിൾ ആണ്. 2018 Maxima goods, full paper clear ആക്കി കൊടുക്കും. പുതിയ ഇൻഷുറൻസ്, ഫസ്റ്റ് ഓണറാണ്. 1,80,000.
ഇപ്പൊ കാണിച്ചെന്ന വണ്ടികളൊക്കെ നമ്മളത് ഫസ്റ്റ് RC owner ഉണ്ടാവുക. നമ്മൾ പിന്നെ നേരിട്ട് കമ്പനിയിൽ നിന്ന് എടുക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് രണ്ടാമതൊരു RC ഓണറെ അടുത്തേക്ക് ചെന്നിട്ടില്ല. ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. മെക്കാനിക്കൊക്കെ ഫിറ്റാണ്, ഫുൾ ഫിറ്റ് ആവും മെക്കാനിക്കൊക്കെ. ഓടി ചർച്ച വണ്ടികളല്ല കേട്ടോ. പിന്നെ പൈസന്റെ കാര്യത്തിലൊക്കെ ചെറിയ വിട്ടുവീഴ്ച എല്ലാം ചെയ്യും.
കാക്കഞ്ചേരി UKസിലുള്ള അവരുടെ ഷോറൂം ഇപ്പോൾ പള്ളിക്കൽ ബസാർ MK super മാർക്കറ്റിന്റെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.